ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് രാത്രി വൈകി വരുന്നത്. പുലർച്ചയോട് സമയം അടുക്കുമ്പോൾ Rahul Mamkootathil MLA കസ്റ്റഡിയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്ന മണിക്കൂറാണ്. അതിനാടകീയമായി പാലക്കാട് KPM ഹോട്ടലിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രാത്രി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ പറയുന്ന KPM ഹോട്ടലിലേക്ക് എത്തുന്നു.
രാഹുൽ കസ്റ്റഡിയില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ രാത്രി കസ്റ്റഡിയിലോട്ട് എടുത്തിരിക്കുകയാണ്. അപ്പം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ, ഇന്നലെ മെനഞ്ഞാന്നുമായിട്ട് എന്റെ ഓരോ വീഡിയോകൾ കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, രാഹുലിനെ ഉടനെ തന്നെ അവർ തൂക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊന്നും കൊണ്ടല്ല, ശബരിമല വിഷയങ്ങൾ ഇപ്പം അറിയാലോ, ചർച്ച വിഷയം. തന്ത്രിയെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇവിടെ മൊത്തം ആൾക്കാരും സംസാരിച്ചു തുടങ്ങിയത് ഇപ്പൊ LDF സർക്കാരിനെ കുറിച്ചാണ്. LDF സർക്കാരിനെ കുറിച്ച് ഓരോ രീതി വന്നപ്പോഴും ഞാൻ പറഞ്ഞു, ഇനി നിങ്ങൾ കണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം, മൂന്നാമത്തെ യുവതി ഉടനെ കയറി വരാൻ പോവാണെന്ന് ഞാൻ എന്റെ നാവ് കൊണ്ടെടുത്ത് അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. ദേ കിടക്കുന്ന പിറ്റേ ദിവസം സംഭവം വന്നിരിക്കുന്നത് രാഹുലിനെ കസ്റ്റഡിയില്ല. ഇമെയിൽ വഴിയാണ് രാഹുലിനെതിരെ കംപ്ലൈന്റും കാര്യങ്ങളും വന്നിരിക്കുന്നത്, ഇമെയിൽ വഴി. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക ഇവന്മാര് ചെയ്യുന്ന ദ്രോഹങ്ങൾ എന്താണെന്ന്. ഇനിയിപ്പം ശബരിമല വിഷയം നൈസായിട്ട് മാറിയിട്ട് ഇപ്പൊ രാഹുലിന്റെ വിഷയമായിരിക്കും ചർച്ച ചെയ്യാൻ പോകുന്നത്. രാഹുലിന്റെ വിഷയം 3 മാസം മുമ്പ് ഒരു കഥ വന്നു. ആ കഥ മാറി വന്നപ്പോഴത്തേക്കാണ് രണ്ടാമത്തെ കഥ. അതും ഓരോ വട്ടം ഈ സർക്കാരിനെതിരെ ഓരോ വ്യക്തികൾ ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുമ്പോൾ അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ അങ്ങ് എടുത്തിടുക. കഴിഞ്ഞ വട്ടം ഇലക്ഷൻ വന്ന സമയത്തായിരുന്നു. ഇലക്ഷൻ വന്ന സമയത്ത് എന്തൊക്കെയായിരുന്നു കാട്ടിക്കൂട്ടിയതൊക്കെ? യുവതി വരുന്നു, 3 വട്ടം നശിപ്പിച്ചെന്ന് പറയുന്നു, പിന്നെ ഭർത്താവ് വരുന്നു, എന്തൊക്കെ കഥകളാണ്. ഇനിയിപ്പോ പുതിയ കഥ എന്താണെന്ന് നമുക്കിനി കേട്ടു നോക്കാം. പുതിയ കഥ എന്തായാലും രാവിലെ കസ്റ്റഡി എടുത്തിട്ടുണ്ടല്ലോ. പുള്ളി ഇനി ട്രിവാൻഡ്രത്തോട്ടാണോ കൊണ്ടുവന്നത്, ഇനി എവിടെയെങ്കിലും കൊണ്ട് ഒളിപ്പിക്കാനോ ഒന്നും അറിയത്തില്ല. എന്തായാലും കാണിച്ചത് തോന്നിവാസം എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. തോന്നിവാസം തന്നെയാണ്, എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ ഇത് കാണുമ്പോൾ തന്നെ. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, രാഹുലിനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട്, ജസ്റ്റിസ് ഫോർ രാഹുൽ എന്ന് തന്നെ കമന്റ് ഇട്ടോ. ജസ്റ്റിസ് ഫോർ രാഹുൽ മാങ്കൂട്ടം എന്ന് കമന്റ് ഇടുക ധൈര്യമായിട്ട്. ഓക്കെ, രാഹുലിന് ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം ഞാൻ ഒന്നും കൂടെ എടുത്ത് പറയാം, നിങ്ങളുടെ അഭിപ്രായം കറക്റ്റായിട്ട് തന്നെ കമന്റ് ബോക്സിൽ കൊടുക്കണം. നിങ്ങൾക്ക് എന്ത് പറയാനുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് കൊടുക്കുക. അല്ലാത്തവരെ എനിക്ക് ഇൻസ്റ്റയിലാ വോയിസ് ഇടുന്നവരെ വോയിസ് ഇടാം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതിലെ കൂടെ പറയാൻ കൂടെ ചെയ്യാം. ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് പറയാം, ഒരു മടിയും കൂടാതെ. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ ആ ന്യൂസ് ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇപ്പൊ രാവിലെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്, ലൈവ് വന്നിട്ടുണ്ട്. ഞാൻ അതായിരുന്നു കണ്ടത്. ഞാനങ്ങ് ഷോക്കായി. ഇപ്പൊ എന്നെ ഒരു ഫ്രണ്ടാണ് വിളിച്ചിട്ട് പറഞ്ഞത്, ഡാനി ഇന്ന പോലാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്ത്. ഞാൻ ചെയ്ത് രാഹുൽ മാങ്കൂട്ടം. വെളുപ്പിനെ നമുക്കൊരു കോള് വരുമ്പോൾ രാഹുലിനെ അറസ്റ്റ് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്കുള്ള രീതിയിൽ ഞാൻ വെച്ച് ഇനി അടുത്തുള്ളവരാണോ, ഞാൻ അങ്ങനെ വിചാരിച്ചത്. ഓക്കെ, എന്തായാലും നമുക്ക് ആ ന്യൂസ് ഒന്ന് വെക്കാം.
വരുന്ന മണിക്കൂറാണ്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് രാത്രി വൈകി വരുന്നത്. പുലർച്ചയോട് സമയം അടുക്കുമ്പോൾ Rahul Mamkootathil MLA കസ്റ്റഡിയിൽ നിന്ന് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്ന മണിക്കൂറാണ്. അതിനാടകീയമായി പാലക്കാട് KPM ഹോട്ടലിൽ നിന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. രാത്രി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഈ പറയുന്ന KPM ഹോട്ടലിലേക്ക് എത്തുന്നു. അവിടെ നിന്ന് റിസപ്ഷനിസ്റ്റുകളടക്കം ഫോൺ പിടിച്ചെടുക്കുന്നു. ഇതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫ് അംഗങ്ങളടക്കം അവിടെ ഹോട്ടലിൽ ഇല്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് അതിനാടകീയമായി കേരളത്തിലെ MLA കൂടിയായ മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്. ഷൊർണൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. തുടക്കത്തിൽ ആലത്തൂരിലേക്ക് കൊണ്ടുപോകുമെന്നാണ് സ്റ്റാഫ് അംഗങ്ങളടക്കം കരുതിയിരുന്നത്. എന്നാൽ സ്റ്റാഫ് അംഗങ്ങളടക്കം ആലത്തൂരിലേക്ക് പോയെങ്കിലും അവിടെ ഡിവൈഎസ്പിയുടെ ഓഫീസിലോ പോലീസ് സ്റ്റേഷനിലോ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിച്ചിട്ടില്ല. അതിനർത്ഥം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ ഏതോ രഹസ്യ കേന്ദ്രത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഏത് കേസിലാണ് ഇപ്പോൾ കസ്റ്റഡി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യത്തെ രണ്ട് ബലാത്സംഗ കേസുകൾക്ക് പുറമെ ഒരു പുതിയ കേസ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഉയർന്നിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇമെയിൽ വഴിയാണ് ഈ പരാതി എത്തിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തിയ ശേഷമാണ് അതിനാടകീയമായ രാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങിയിരുന്ന KPM റെസിഡൻസിയിൽ എത്തി പോലീസിന്റെ കസ്റ്റഡി എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയെ നമുക്കറിയാൻ കഴിയുന്നത്. ആദ്യത്തെ രണ്ട് കേസുകൾ, അതായത് ആദ്യത്തെ കേസ് വിവാഹ വാഗ്ദാനം നൽകി ബലാത്സംഗം ചെയ്ത് ഗർഭചിത്രം നടത്തിയെന്ന ആദ്യത്തെ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യുടെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരുന്നു. ഈ സിംഗിൾ ബെഞ്ച് ഉത്തരവിൽ ഇപ്പോഴും മുൻകൂർ ജാമ്യാപേക്ഷയിൽ തീർപ്പ് വരാനിരിക്കെ അറസ്റ്റ് തടഞ്ഞത് ഈ പറയുന്ന ജനുവരി 21 വരെ കോടതി നീട്ടിയിരുന്നു. ഇതിന്റെ ആനുകൂല്യത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തിറങ്ങിയിരുന്നത്. അതേ
ജനുവരി 7-നൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, അറസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അത് വീണ്ടും തടഞ്ഞിരിക്കുകയാണ്, 21-ാം തീയതി അറിയാമെന്ന് പറഞ്ഞായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ശബരിമല വിഷയം തന്ത്രി അറസ്റ്റ് ചെയ്ത വാർത്ത വരുന്നത്. അപ്പം എനിക്ക് അപ്പോഴേ തോന്നി ഇനി 2-3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾ കണ്ടോ രാഹുലിന്റെ ഏതെങ്കിലും ഒരു പുതിയൊരു പെണ്ണ് വരാൻ പോവാണെന്നുള്ള രീതിയിൽ ഞാൻ അന്നേ എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ശബരിമല വിഷയത്തിലാണെങ്കിൽ പോലും തന്ത്രി എടുത്തിട്ടെങ്കിലും തന്ത്രി അല്ല, അതിന് കൊമ്പത്തുള്ള ആൾക്കാരുണ്ട്. ആ കാര്യത്തിൽ രാഹുൽ ഈശ്വർ പറയുന്നതിൽ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഈ നശിച്ച സർക്കാരിന്റെ ഓരോ രീതികളും സംസാരങ്ങളും നമുക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്. കാരണം ഇനി വരാൻ പോകുന്ന ഇലക്ഷനിൽ ഈ പറയുന്ന പാർട്ടിക്ക് നല്ല രീതി അടിവ് കിട്ടും, നല്ല രീതിയിലാണ്, ഉറപ്പായിട്ടുള്ളൊരു കാര്യം. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ ഒത്തും, അതായത് എല്ലാവരും കൂടെ നല്ല ടീമായിട്ടുള്ള വർക്കും കാര്യങ്ങളും എല്ലാം ഇപ്പം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നല്ല അടിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എന്താണെന്ന് വെച്ചാൽ രാഹുലിനെ അടുപ്പിക്കാത്ത ഒറ്റ കാര്യത്തിലുള്ള ആൾക്കാർ ഒരു ദേഷ്യം സംസാരിക്കുന്നത്, ദേഷ്യം കാണിക്കുന്നത്. കാരണം വെച്ചാൽ രാഹുലിനെ അടുപ്പിച്ചില്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ അത് ചെയ്യത്തില്ല, ഞങ്ങൾ ഇങ്ങനെ ചെയ്യത്തില്ല, രമേശിനെ തോപ്പിക്കും, വി ഡി സതീശനെ തോപ്പിക്കും, ഇങ്ങനെയൊക്കെ ഉള്ളൊരു സംസാരം വരുന്നുണ്ട്. അതും രാഹുലിന്റെ വിഷയത്തിൽ മാത്രം, രാഹുലിനെ അടുപ്പിക്കാത്തത് കൊണ്ട്. അപ്പൊ ഇങ്ങനെ ഓരോ കേസുകൾ വരുന്നതുകൊണ്ടാണ് ഈ പാർട്ടി മുൻകൂട്ടി ഇങ്ങനെ മുൻകൂട്ടി മനസ്സിലാക്കി മാറ്റി നിർത്തിയതിന്റെ റീസൺ എന്താണ്, ഇതാണ്. പക്ഷേ എൻ്റെ ഒരു ഇത് വെച്ച് നോക്കുവാണെങ്കിൽ രാഹുലിനെ വെച്ച് മുതലാക്കിക്കൊണ്ടിരിക്കുന്ന ഇവിടുത്തെ മീഡിയക്കാരും ഈ പറയുന്ന പാർട്ടിയും കൂടാണ്. അത് അടിവര ഇട്ട് ഞാൻ എഴുതി ഒപ്പിട്ട് തരാം. ഞാൻ ഈ ബാക്കിയും കൂടെ വെക്കാം.
ഗർഭചിത്രം നടത്തിയെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ MLAയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി ഇപ്പോഴും തീർപ്പ് പറഞ്ഞിട്ടില്ല. പക്ഷെ അതുവരെ, അതായത് ഈ മാസം 21 വരെ, ജനുവരി 21 വരെ രാഹുൽ മാങ്കൂട്ടത്തിൽ അറസ്റ്റ് തടഞ്ഞിരുന്നു. രണ്ടാമത്തെ കേസിൽ ഈ പറയുന്ന പോലെ സെഷൻസ് കോടതി ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് തടഞ്ഞ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഇപ്പോൾ ഈ പറയുന്ന KPM ഹോട്ടലിന് മുന്നിൽ വെച്ച നമ്മുടെ പ്രതിനിധി ഷംന, ആയിഷത്തുൽ ഷംന ചെയ്തു. ഷംന, അതിനാടകീയമായ ഒരു അറസ്റ്റാണ്. ഈ കേരള രാഷ്ട്രീയം എടുത്ത് പരിശോധിക്കുമ്പോൾ സമാന കാലത്തൊന്നും ഇത്തരത്തിലുള്ള അർദ്ധരാത്രി അറസ്റ്റ് നേരത്തെ ഉണ്ടായിട്ടില്ല. ഇതിനു മുമ്പ് സമരപരമ്പരകളുമായി ബന്ധപ്പെട്ട് PDPP കേസുകളടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തവണ വീട് വളഞ്ഞൊരു അറസ്റ്റ് നടത്തിയിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു ബലാത്സംഗ കേസിൽ ഒരു MLA
ജട്ടി കേസിൽ ആന്റണിയുടെ അറസ്റ്റ് നൈസായിട്ട് അങ്ങ് ഇതാക്കി. അതുപോലെ തന്നെ നമ്മുടെ കടകംപള്ളി അദ്ദേഹത്തിന്റെ ഇതൊക്കെ നൈസായിട്ട് അങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇനിയും തോന്നി ഈ പറയുന്ന രാഹുലിനെ എടുത്ത് വിടുകയും ചെയ്യുന്നത്. പിന്നെ ശബരിമല വിഷയങ്ങളും സംസാരിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ കിടക്കുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഇതെല്ലാം കോൺഗ്രസിന്റെ തലയിലിട്ടിട്ട് അവസാനം ഒരു കിറ്റും കുറച്ച് പെൻഷനും കൂടെ കയറ്റി അങ്ങോട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാലേ കുറെ മണ്ടരായിട്ടുള്ള ജനങ്ങളുണ്ട്, വോട്ട് കൊടുക്കും. അങ്ങനെ വീണ്ടും ഭരണത്തിൽ വന്നിട്ട് മുടിപ്പിക്കാം നാട്, അതേ നടക്കത്തുള്ളൂ.
അതിനാടകീയമായി അതിരാത്രി ഈ അദ്ദേഹം താമസിക്കുന്ന ഹോട്ടലിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്തൊക്കെ വിവരങ്ങളാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പ്രാഥമികമായി മനസ്സിലാക്കാൻ കഴിയുന്നത്? Rahul Mamkootathil MLA എവിടെ ട്രേസ് ചെയ്യാൻ പറ്റുന്നുണ്ടോ വിവരങ്ങൾ?
സുഹൈൽ, തീർച്ചയായും ഇത്തരത്തിലുള്ള ഒരു നാടകീയ അറസ്റ്റ് അത് ഇതിനു മുമ്പ് കേരള രാഷ്ട്രീയം കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. രാത്രി 12:30 കൂടിയാണ് രാഹുൽ കസ്റ്റഡിയിലാകുന്നത്. രാഹുൽ താമസിക്കുന്ന ഈ KPM ഹോട്ടലിലെത്തി. അതായത് നേരത്തെ പരാതികളും ആരോപണങ്ങളും ഒക്കെ വന്ന ഘട്ടത്തിൽ രാഹുൽ താമസിച്ചിരുന്ന ഫ്ളാറ്റ് ഒഴിഞ്ഞിരുന്നു. അതിനുശേഷം പിന്നീട് KPM ഹോട്ടലിലാണ് രാഹുൽ താമസിക്കുന്നത്. ഇവിടെ എത്തി ആണ് അന്വേഷണ സംഘം രാഹുലിനെ പിടികൂടിയത്. അതും ഏറ്റവും പുതിയ കേസിലാണ്. ആദ്യത്തെ കേസുകളിലൊക്കെ ഈ കോടതിയിൽ ഇപ്പോഴും അതിലെ അറസ്റ്റ്, ആദ്യത്തെ കേസിലൊക്കെ അറസ്റ്റ് തടഞ്ഞിരിക്കുകയാണ് കോടതി. ഈ ഘട്ടത്തിലാണ് പുതിയൊരു കേസ് രാഹുലിനെതിരെ വരുന്നതും ഇതിൽ അറസ്റ്റ് ഉണ്ടാവും. അന്വേഷണ സംഘത്തിന് കൃത്യമായി ഈ പരാതി ലഭിച്ചതിന് ശേഷം അത് വളരെ രഹസ്യമായി തന്നെ വെച്ച് മാധ്യമങ്ങൾക്കടക്കം മറ്റ് വിവരങ്ങളൊന്നും കൈമാറാതെ തന്നെ വളരെ രഹസ്യമായിട്ടായിരുന്നു അന്വേഷണ സംഘം നീങ്ങിയിരുന്നത്. കാരണം ആദ്യത്തെ പരാതി വന്ന ആ ദിവസം നിമിഷ നേരങ്ങൾ കൊണ്ടാണ് രാഹുൽ പാലക്കാട് നിന്നും വിട്ടത്. അതായത് നവംബർ 27-ന് ആദ്യ പരാതി വരുമ്പോൾ രാഹുൽ അന്ന് ഒരു പ്രചരണ പരിപാടിയിലാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പ്രചരണ പരിപാടിയിൽ കണ്ണാടിയിൽ നിൽക്കുകയായിരുന്നു. പിന്നീടാണ് നിമിഷ നേരങ്ങൾ കൊണ്ട് അവിടെ നിന്നും ഔദ്യോഗിക വാഹനത്തിൽ ഓഫീസിലെത്തുന്നതും പിന്നീട് വാഹനം മാറി മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതും അങ്ങനെ കോയമ്പത്തൂർ വഴി ബാംഗ്ലൂർ വഴി അങ്ങനെ രാഹുൽ പിന്നീട് കടന്നു കളയുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ പുതിയ പരാതി വന്ന ഘട്ടത്തിൽ വളരെ രഹസ്യമായിട്ടായിരുന്നു അന്വേഷണ സംഘത്തിന്റെ നീക്കങ്ങൾ. ഈ KPM ഹോട്ടലിൽ രാഹുൽ താമസിക്കുന്ന ഇതേ KPM ഹോട്ടലിൽ അന്വേഷണ സംഘം മഫ്തയിൽ ഉണ്ടായിരുന്നു.
അതിനുശേഷം
ഈ പുതിയ കേസ് ഒന്നെങ്കിൽ മുൻകൂട്ടി ഇതെല്ലാം കണ്ടു വെച്ചിട്ട് ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് ട്രാപ്പ് ആക്കണം. ഇത് നേരത്തെ വന്ന കേസായിരിക്കും. അതിന്റെ ഓരോ തെളിവുകളും കാര്യങ്ങളും എല്ലാം ഒപ്പിച്ച് കൈ എടുത്ത് വെച്ചിട്ട് എന്തെടുത്തും ഈ അവസരം വരുമ്പോ ഇതുപോലുള്ള കേസ് കേട്ടല്ലോ, ഈ ശബരിമല വിഷയങ്ങളും കാര്യങ്ങളും ഒക്കെ വരുമ്പം ഈ പാർട്ടിക്ക് ദോഷം വരുന്ന സമയം നോക്കി ഇവനെ നൈസായിട്ട് അങ്ങ് പൊക്കിയതാണ്. ഇതാണ് സത്യത്തിൽ സംഭവം. ഇനിയിപ്പോ ഇന്നും നാളെ മൊത്തം ന്യൂസിൽ മൊത്തം രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടം. അങ്ങനെ ആവുമ്പോ ശബരിമലയിലെ കേസുകളാണ് വിട്ടുപോകുന്നത്. ഇവിടെ രാഹുൽ, അപ്പൊ ഈ പറയുന്ന രാഹുൽ ഈശ്വറിനെ ശ്രദ്ധ തിരിപ്പിക്കാൻ പറ്റും. അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്, പല കാര്യങ്ങൾ. ഇനിയിപ്പോ രാഹുൽ ഈശ്വർ വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും രാഹുൽ ഈശ്വറിനെ എടുത്ത് അകത്തിടാനുള്ള വകുപ്പുകൾ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങളും. സത്യം പറഞ്ഞ എന്റെ പൊന്നു ജനങ്ങളെ, ഞാൻ നിങ്ങളോട് തൊഴുത് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവന്മാരെ പോലുള്ള നാറി ഭരണം, നാറികൾ, ചെറ്റകൾ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ലെന്ന് പറയും. കാരണം അതുപോലത്തെ തോന്നിവാസങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പൊ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. 10 വർഷം കൊണ്ട് നാട് മുടിപ്പിച്ച് അയ്യപ്പന്റെ അവസ്ഥ. ശബരിമലയിലെ അവിടെ സ്ത്രീകളെ കയറ്റി, അത് മാത്രമല്ല 5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട സ്വർണത്തിന്റെ ഓരോ കാര് കട്ടളപ്പടി വരെ പൊക്കി എടുത്തോണ്ട് പോയി. ഇനി എന്റെ ഒരു ബലം, എന്റെ ഒരു സംശയം ശരിയാണെങ്കിൽ ഗുരുവായൂർ അമ്പലത്തിലാണ്, അവിടെയും കൂടെ ഒന്ന് നോക്കിയാൽ നല്ലതായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഈ നാറികൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് എത്ര ദണ്ണം ഉണ്ടായിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം കുറച്ച് ദിവസം കൊണ്ട് നമ്മളിങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്റെ ചാനലിലോ അല്ലെങ്കിൽ മീൻസ് എന്റെ ഇൻസ്റ്റയിലോ എനിക്ക് Dany Sathyan അടിച്ചാൽ മതി. നിങ്ങൾക്ക് എന്ത് ഉണ്ടെങ്കിലും എന്റെ ചാനലിൽ കൂടെ വോയിസ് ഞാൻ പുറത്ത് വിടാം. കാരണം അത്രയ്ക്ക് പൊറുതി മുട്ടിക്കൊണ്ടിരിക്കുക ഈ ഒരു പാർട്ടി കൊണ്ട്. പണ്ട് ഭരണം പിടിച്ചോണ്ടിരുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പണ്ട് കാലത്ത് ഇതുപോലായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊന്നും ഇല്ല. ഇപ്പൊ ഞങ്ങൾ സംസാരിക്കുന്ന പോലെ അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. പണ്ടൊക്കെ ഈ പറയുന്ന കൂട്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് ഈ ടിവിയിലെ ന്യൂസൊക്കെ കണ്ട് മാത്രം വിശ്വസിച്ചിരിക്കുന്ന കുറെ ജനങ്ങളുണ്ടായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയ വന്നുകൊണ്ട് കുറെ കള്ളങ്ങൾ ഇവന്മാരെ പൊക്ക എടുക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഈ പാർട്ടി ഇപ്പോഴും നിലനിന്ന് പോകുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴും നിലനിന്ന്. പണ്ട് കള്ളങ്ങൾ മാത്രം ഈ ടിവിയിൽ ഇവർക്ക് മാത്രം ന്യൂസ് കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. ഇപ്പൊ സോഷ്യൽ മീഡിയ കൊണ്ടിട്ട് ഇവന്മാർ കള്ളങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും ജനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കാൻ നോക്കുക. എനിക്ക് അത്രേ നിങ്ങളോട് പറയാനുള്ളൂ. എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഇനി എന്താണെന്ന് വെച്ചാൽ വരുന്നത് ഞാനും കുറച്ച് വിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അന്വേഷിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Bye, love you all. പിന്നെ ചാനൽ ഒന്ന് സബ് ചെയ്തോ, ഇതിന്റെ കറക്റ്റ് അപ്ഡേറ്റ് ഞാൻ തരുന്നതായിരിക്കും. Bye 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 bye.